Hi friends, welcome to my kitchen. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു Omelet ആണ്. അതിനുള്ള സാധനങ്ങൾ കാണിച്ചു തരാം. ദേ കണ്ടോ, ഇത് മറ്റേ നമ്മുടെ ഇത് വേപ്പിലയാണ്. ആവശ്യത്തിനുള്ള വേപ്പിലയുണ്ട്. ഇനി ഇത് മുളക്. മുളക് മൂന്നെണ്ണേ എടുത്തിട്ടുള്ളൂ, ആവശ്യത്തിനുള്ളതാട്ടോ. ഇത് പിന്നെ ഓക്കെ. ഇനി നമ്മൾ സവോള എടുത്തിട്ടുണ്ട്, മുട്ട എടുത്തിട്ടുണ്ട്, ഉപ്പ് എടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്, മുളക് എടുത്തിട്ടുണ്ട്, വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. ഇനി ഇത് മൊത്തം അരിഞ്ഞെടുക്കണം. ഓക്കെ. ആവശ്യത്തിന് സവോളയും കറിവേപ്പിലയും മുളകും നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി ഇത്തിരി ഉപ്പെടുക്കാം, എന്നിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി മഞ്ഞൾപ്പൊടി ലേശം. ഓക്കെ, ഇത്തിരി. ഓക്കെ, ഇനി മുളക് പൊടി ഇത്തിരി എടുക്കാം കേട്ടോ. ഉപ്പ്. ഇനി ഇത് നമുക്കിനി ഒന്ന് മിക്സ് ചെയ്യാം. ഓക്കെ, അപ്പം നല്ലപോലെ മിക്സ് ചെയ്യാം. ഓക്കെ, ഇനി നമുക്ക് മുട്ട ഇതിലോട്ട് പൊട്ടിച്ചൊഴിക്കാം. ഇങ്ങനെ കാണിക്കാം. ഇനി ഞാൻ ഇതൊന്ന് മിക്സ് ചെയ്യാം. ഓക്കെ,
നിക്ക് നിക്ക് നിക്ക്.
ഇനി ഇങ്ങനത്തെ ഒരു ഫ്രൈ പാൻ എടുത്ത് നമുക്ക് ഇവിടെ ഇങ്ങോട്ട് വെച്ച് കൊടുക്കാം. ഇനി തീ കൊടുക്കാം കേട്ടോ. ഓക്കെ, ഇനി ഇതൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, ഇത് ഒഴിക്കുന്നതിന് മുമ്പ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ ഇത്തിരി. ഓക്കെ ഓക്കെ, ഇനി ഈ ഒഴിച്ചിരിക്കുന്ന വെളിച്ചെണ്ണ ചൂടായി വരണ സമയം കൊണ്ട് നമുക്കിവിടെ ഇങ്ങനെ ചെറുതായിട്ട് ഇളക്കി കൊടുക്കാം. ഓക്കെ, ഇനി ഒഴിക്കാം.
ഓക്കെ, ഈ നമ്മുടെ മുട്ട തെളിച്ച് വരണ കാണാൻ നല്ല രസമുണ്ടല്ലേ? നമുക്കിനി ഇതൊന്ന് മറിച്ചിടാം. ഓക്കെ, ഞാനിപ്പോ മറിച്ചിട്ടുണ്ട്. നോക്ക്, നല്ല ഭംഗിയില്ലേ? നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. ഓക്കെ, പ്ലേറ്റിലോട്ട് ഇത് മാറ്റാം കേട്ടോ. ഓക്കെ, നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കഴിക്കാം. അതിനുവേണ്ടി ഒരു നൈഫും ഒരു ടീസ്പൂണും എടുത്തിട്ടുണ്ട്, ഫോർക്ക് എടുത്തിട്ടുണ്ട്. നമുക്കിത് ഇത്തിരി നീക്കി കൊടുക്കാം. എന്നിട്ട് ഇത് നമ്മൾ ഇതൊന്ന് മുറിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇനി എനിക്കിത് ഇതും വെച്ച് ഒന്ന് കുത്തിയെടുക്കാം. ഇനി ഇതൊന്ന് നമുക്ക് നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. Thank you. ഈ വീഡിയോ എല്ലാവരും കാണണം ഈ video. Thank you. Thank you for watching. Thank you.